നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്ന് പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതാകുന്നു. നമ്മുടെ കേരള പോലീസ് അതിന്റെ അന്വേഷണമായിട്ട് മുന്നോട്ട് വരുന്നു. ഒരുപാട് അന്വേഷണം അവർ നടത്തുന്നുണ്ട്. അക്കാര്യത്തിൽ അവരെ സമ്മതിക്കണം, അവർക്കൊരു സല്യൂട്ടും കൊടുക്കണം. സോറി, പക്ഷെ പ്രശ്നം അതൊന്നുമല്ല. ഇന്നത്തെ പല ടി വി ചാനലുകാരും പോലീസ് അന്വേഷണത്തിനായിട്ട് തമിഴ്നാട്ടിലേക്ക് പോകുന്ന അഥവാ കന്യാകുമാരിക്ക് പോകുന്ന ലൈവ് വീഡിയോ സഹിതമാണ് വാർത്തകൾ ചെയ്തിട്ടുള്ളത്. അതിന്റെ അർത്ഥം പോലീസ് അന്വേഷണത്തിന് പോകുന്ന വിവരം കൃത്യമായി മീഡിയക്കാരെ അറിയിച്ച് മീഡിയക്കാരെ കൂടെ കൂട്ടി പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ അങ്ങനെയാണോ നമ്മുടെ നാട്ടിലെ കേസന്വേഷണങ്ങൾ നടക്കേണ്ടത് എന്ന് നമ്മൾ പരിശോധിക്കണം. പോലീസ് അന്വേഷണത്തിന് പോകുന്ന സമയത്ത് പോലീസുകാർക്ക് മീഡിയയെ കൊണ്ട് എന്ത് സഹായമാണ് അവിടെ ഉണ്ടാകുന്നത് എന്ന് ബന്ധപ്പെട്ട പോലീസ് സാറുമാരൊന്ന് പറഞ്ഞു തരണം. എന്തിനാണ് ഈ മീഡിയയെ പിടിച്ചുകൊണ്ട് പോയി മീഡിയയെ കൂടെ കൂട്ടി ഇത്ര ലൈവായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മളുടെ സർക്കാരിന് നേരെ ഒരുപാട് ആളുകൾ ചൂണ്ടുവിരൽ നീട്ടുന്നുണ്ട്. കാര്യം കഴിഞ്ഞ നാലര അഞ്ച് വർഷത്തോളം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുകളിൽ അടയിരുന്ന എൽ ഡി എഫ് സർക്കാരിന് നേരെയാണ് ജനങ്ങൾ കൈ ചൂണ്ടുന്നത്. എന്നിട്ട് അതിനകത്തെ പല മന്ത്രിമാരും പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസറാണ് ഇതിന്റെ കസ്റ്റോഡിയൻ, അവിടെ ചോദിക്കണം, ഹൈക്കോടതി അങ്ങനെ പറഞ്ഞു, ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവന്മാര് വിഴുപ്പലക്കുന്ന കണ്ടാൽ തന്നെ അറിയാം ഇവന്മാരുടെ മുഖത്ത് തെളിയുന്ന കള്ളത്തരങ്ങൾ. മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ഈ പതിനഞ്ചംഗ മഫിയ സംഘം? അവരെ പറ്റി ഒരുപാട് ചാനലുകാർ വാർത്തകൾ ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപ് തിലകൻ പറഞ്ഞത് എന്താണെന്ന് മാധ്യമങ്ങൾ പുനരാവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മിസ്റ്റർ വിനായ വിനയൻ പറഞ്ഞത്, സംവിധായകൻ വിനയൻ പറഞ്ഞതിനെ പറ്റിയിട്ട് നമ്മളുടെ മുമ്പിലേക്ക് ഈ മാധ്യമങ്ങൾ വാരി പതറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത്രയെല്ലാം സംഭവങ്ങൾ നടക്കുമ്പം എല്ലാ വിരലുകൾ വിരലുകളും എല്ലാ കൈകളും ചൂണ്ടപ്പെടുന്നത് എൽ ഡി എഫ് സർക്കാരിന് നേരെയാണ്, പിണറായി സർക്കാരിന് നേരെയാണ് എന്നുള്ളത് മറച്ചു വയ്ക്കാൻ വേണ്ടിയാണോ ഇന്നത്തെ ഈ കുട്ടിയുടെ പെൺകുട്ടിയുടെ തിരോധാനത്തെ അന്വേഷിക്കുന്ന ഈ കലാപരിപാടി നടത്തുന്നതെന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ ഏത് പോലീസ് ഏത് കേസിന്റെ അന്വേഷണത്തിലാണ് മാധ്യമങ്ങളുടെ സഹായത്തോടെ മാധ്യമങ്ങളുടെ കൂടെ കൂട്ടിയിട്ട് മുമ്പിൽ പോലീസിന്റെ വണ്ടി പോകുന്നു, പിന്നില് മാധ്യമങ്ങളുടെ വണ്ടി പോകുന്നു, മാധ്യമങ്ങളുടെ വണ്ടി ഓവർടേക്ക് ചെയ്ത് മുമ്പിൽ പോകുന്നു, പിന്നിലെ പോലീസിന്റെ ദൃശ്യങ്ങൾ എടുക്കുന്നു. ഇതെന്ത് കലാപരിപാടിയത്? അതോ നിങ്ങളുടെ പോലീസ് അന്വേഷണം മീഡിയക്കാരെ ഏൽപ്പിച്ചോ?
അങ്ങനെ സംഭവിക്കാം. പോലീസുകാർക്ക് കഴകത്ത് കിടന്നുകൊണ്ട് പല വിഷയങ്ങളും മുന്നോട്ട് കൊണ്ടുവരുന്ന മാധ്യമങ്ങളാണല്ലോ. പക്ഷേ മാധ്യമങ്ങളെ കൂടിക്കൂട്ടി ഈ നടത്തിയ ഈ കലാവിരുത് മഹാപോഷ്കായിപ്പോയി. കാരണം നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ താരതമ്യേന ചെറിയ കുറ്റങ്ങൾ ചെയ്യുന്ന സാധാരണക്കാരെ വിളിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ നിർത്തി ഫോട്ടോഷൂട്ട് ചെയ്തും വീഡിയോകൾ പിടിച്ചും മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നത് ഈ പോലീസിലെ തന്നെ ഉദ്യോഗസ്ഥരാണെന്ന് ഞാൻ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, മറ്റെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അത്തരം കലാപരിപാടിയുടെ ഭാഗമാണോ ഈ മീഡിയക്കാരെ വിളിച്ചുകൊണ്ട് പോയി ഇത്തരം കലാപരിപാടി നടത്തിയത്? അതോ ജനങ്ങളെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയാണോ ശ്രമിച്ചത്? എന്ത് തന്നെയായാലും അതിന് മാക്സിമം ഈ കലാപരിപാടിക്ക് ഇന്നൊരു ദിവസത്തെ ഗ്യാരണ്ടിയേ ഉള്ളൂ, നാളെ അത് മാറും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുള്ള കൊള്ളരുതായ്മകൾ മുഴുവൻ പുറത്തു വരികയാണ്. അപ്പോൾ അത് മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണോ നമ്മളുടെ എൽ ഡി എഫ് സർക്കാർ ചെയ്യുന്നത്? എന്തായാലും ഈ പോക്കത്ര ശരിയല്ല. മലയാളി, നിനക്കാണ് ഇതിന്റെ എല്ലാ ആപത്ത് വരാൻ പോകുന്നത്. അപ്പൊ ശരി, ലാൽ സലാം.